കണ്ണൂർ പിലാത്തറ വടക്കേ ചന്ദ്രമന ഇല്ലത്തെ ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരിക്ക് ഇത് ഭാഗ്യനിയോഗങ്ങളുടെ കാലമാണ്. ഒരു ദശാബ്ദത്തിലധികം സാക്ഷാൽ ബദരീനാഥന്റെ പ്രധാന പൂജകൻ അഥവാ റാവൽജി ആയിരിക്കാനുള്ള നിയോഗമാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ജഗദ്ഗുരു ആദി ശങ്കരാചാര്യരുടെ നിർദ്ദേശാനുസരണം കേരളീയ താന്ത്രിക വിധിപ്രകാരം പൂജകൾ നടക്കുന്ന ബദരീനാഥ് ക്ഷേത്രത്തിൽ വിഗ്രഹം തൊട്ട് പൂജ ചെയ്യാനും അതിന് നേതൃത്വം വഹിക്കാനുമൊക്കെയുള്ള അധികാരം അത് റാവൽജിയിൽ മാത്രം നിക്ഷിപ്തമാണ്. അമ്പലപ്പുഴ പുതുമന ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരിയുടെ ശിഷ്യനാണ് ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരി. ഒരു നിയോഗം പോലെ അതിനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിക്കുകയായിരുന്നു. മഞ്ഞു പെയ്യുന്ന മലനിരകളിൽ സദാ ഭഗവത് മന്ത്രങ്ങൾ മുഴങ്ങുന്ന അന്തരീക്ഷത്തിൽ അവിടെ ഒരു ദശാബ്ദത്തിലധികം സാക്ഷാൽ ബദരീനാഥന്റെ പ്രധാന പൂജകൻ അഥവാ റാവൽജി ആകാനുള്ള നിയോഗം ഒരു മനുഷ്യ ജീവിതത്തിൽ അപൂർവമായി ലഭിക്കുന്ന ഭാഗ്യമാണ്. ജീവിതത്തിൽ ലഭിച്ച ആ നിയോഗം പൂർത്തിയാക്കി കേരളത്തിലേക്ക് മടങ്ങുകയാണ് കണ്ണൂർ പിലാത്തറ വടക്കേ ചന്ദ്രമന ഇല്ലത്തെ ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരി. കണ്ണൂർ പിലാത്തറ വടക്കേ ചന്ദ്രമന ഇല്ലത്തെ വിഷ്ണു നമ്പൂതിരിയുടെയും സുഭദ്ര അന്തർജനത്തിന്റെ മകനാണ് ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരി. ശങ്കരാചാര്യരുടെ കാലം തൊട്ട് മലയാള ബ്രാഹ്മണർ മാത്രമേ റാവൽജി ആകാറുള്ളൂ. ബദ്രീനാഥ് റാവൽജി എന്നത് കേവലം ഒരു ക്ഷേത്ര മേൽശാന്തി എന്നതിനപ്പുറം ഒരു വലിയ ചുമതല കൂടിയാണ്. മുൻപ് ഉത്തരകാശിക്ക് അപ്പുറമുള്ള ആയിരത്തോളം ചെറു ഗ്രാമങ്ങൾ ബദ്രീനാഥ് ക്ഷേത്രത്തിന് കീഴിലായിരുന്നു. ഇവിടുത്തെ ഭരണം പോലും റാവൽജിയായിരുന്നു നടത്തിയിരുന്നത്. ഇന്ന് ജനാധിപത്യ സർക്കാർ വന്ന ശേഷവും സർക്കാർ തലത്തിൽ ബദ്രി റാവൽജിക്ക് ഉന്നത പദവിയുണ്ട്. ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ പ്രത്യേക പദവിയും അദ്ദേഹത്തിനുണ്ട്. മൂന്ന് വർഷം തുടർച്ചയായി ഭഗവാനെ സേവിച്ചാൽ ദേവഗണങ്ങൾ അദ്ദേഹത്തെ അർച്ചകനായും എട്ടു വർഷത്തെ സേവയിലൂടെ നാരദ മഹർഷിയുടെ ശിഷ്യനായും തുടർന്നുള്ള ഓരോ അധിക വർഷവും പ്രഥമ ശിഷ്യനിരയിലേക്കും ഉയരുമെന്നാണ് വിശ്വാസം. അവിടെയാണ് ഒരു ദശാബ്ദത്തിലധികമായി അദ്ദേഹം റാവൽജിയായി ഭഗവത് പൂജകൾ നിർവഹിച്ചു വന്നത്. ബദ്രീനാഥനോട് അചഞ്ചല ഭക്തി പുലർത്തുന്ന അദ്ദേഹം പതിനൊന്ന് വർഷമായി മുഖ്യ റാവലാണ്. അതിനും അഞ്ചു വർഷം മുൻപ് രണ്ടായിരത്തി എട്ടിലാണ് ഈശ്വരപ്രസാദ് നമ്പൂതിരി ബദരിയിൽ എത്തുന്നത്. അഞ്ചു വർഷത്തോളം നൈബ് റാവലായി സേവനമനുഷ്ഠിച്ച ശേഷം ഒരു നിയോഗം പോലെയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം മുഖ്യ പൂജാരിയായി ചുമതലയേൽക്കുന്നത്. പതിനൊന്ന് വർഷങ്ങൾ ബദരിയിൽ റാവൽജിയായി സേവനം അനുഷ്ഠിക്കുക എന്നത് സാധാരണക്കാർക്ക് എളുപ്പമല്ല. കഴിഞ്ഞ അറുപത്തഞ്ച് വർഷത്തിനിടെ ഇത്ര ദീർഘമായ കാലം ബദരീനാഥനെ പൂജിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല അത്രേ. പതിനാറ് വർഷം നീണ്ട ഈ നിയോഗം ലഭിച്ചതിന് ഭഗവാന്റെ അനുഗ്രഹം എന്ന് മാത്രമേ അദ്ദേഹത്തിന് പറയാനുള്ളൂ. പ്രായമായ അമ്മയെ പരിചരിക്കുക എന്ന പുത്രധർമ്മമാണിപ്പോൾ ഈശ്വരപ്രസാദ് നമ്പൂതിരി ആ സ്ഥാനത്യാഗത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതും ഒരു ഭഗവത് നിയോഗമെന്ന് അദ്ദേഹം പറയുന്നു. ടെഹ്രി മഹാരാജാവിൽ നിന്ന് പട്ടും വളയും ഉൾപ്പെടെ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ നാമത്തിലുള്ള ശങ്കരസ്മൃതി പുരസ്കാരം ലഭിച്ച ആദ്യത്തെ റാവൽജിയാണ് ഇദ്ദേഹം. ലോകമൊന്നാകെ നിശ്ചലമായ കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ സമയത്തും ഭഗവത് പൂജ മുടങ്ങരുത് എന്ന ദൃഢനിശ്ചയത്തോടെ കേരളത്തിൽ നിന്നും റോഡ് മാർഗം ഉത്തരാഖണ്ഡിലെത്തി ക്ഷേത്ര കവാടം തുറന്ന് അദ്ദേഹം പൂജകൾ നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ആശ്രയവും അഭയവും ആരാധനാമൂർത്തിയുമായ ഭഗവാനോട് പുലർത്തിയ ആത്മാർത്ഥവും അചഞ്ചലവുമായ ഭക്തിയും ആത്മസമർപ്പണവുമായിരുന്നു അതിനു പിന്നിൽ.
ചാർധാം യാത്രാ സമയത്ത് ബദരീനാഥ് ശ്രീകോവിലിന് മുന്നിൽ ദർശനം നടത്തുന്ന ഏതൊരു ഭക്തനും ഉണ്ടാകുന്ന അനുഭൂതി അനിർവചനീയമാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ കേരളീയമായ പൂജാ അലങ്കാര സമ്പ്രദായം നിർബന്ധമായി പാലിച്ചു പോരുന്ന ഇടം. അതിന് പിന്നിലും റാവൽജി ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരിയുടെ ദൃഢനിശ്ചയമായിരുന്നു. ബദ്രീനാഥ് റാവൽജി എന്ന നിലയിൽ പത്ത് ഗ്രാമങ്ങളിലെങ്കിലും വൈദ്യുതിയും വിദ്യാഭ്യാസ, ചികിത്സ, മൊബൈൽ നെറ്റ്വർക്ക് സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ദശാബ്ദങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഗ്രാമവാസികൾക്ക് അദ്ദേഹത്തോടുള്ള സമീപനത്തിൽ നിന്നും അവരുടെ മനസ്സിലും അദ്ദേഹം എത്രത്തോളം സ്വാധീനം ചെലുത്തി എന്ന് വ്യക്തമാകും. ഔദ്യോഗിക പദവി ഒഴിയുന്നു എങ്കിലും അവരുടെ അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളിൽ തന്റെ സാന്നിധ്യം ഇനിയും ഉണ്ടാകുമെന്നാണ് ബ്രഹ്മശ്രീ ഈശ്വരപ്രസാദ് നമ്പൂതിരിയുടെ വാക്ക്. News desk Karma News.